حليم عليم غفار ستار حكيم شكور قدوس سبوح الموت في أمن صدري هلاوة السير للحق في
അറിയാം, അവരത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു ചെറിയ പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള വിജയങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഹന്ന നമ്മുടെ നാടിന്, നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്.
ഹന്നയുടെ വിജയം അറിഞ്ഞതോടെയാണ് എംഎൽഎ എ പി അനിൽകുമാർ ഹന്നയുടെ വണ്ടൂരുള്ള വീട്ടിൽ എത്തി അഭിനന്ദിച്ചത്.
ബിആർക്ക് പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടി വളരെ മികച്ച വിജയം നേടിയ ഹന്ന പർവീണിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു വിജയത്തിന് വളരെ വലിയ തിളക്കവും മികവും ഉണ്ട്. കാരണം മറ്റേതെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിട്ടല്ല, സ്വയം വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഇത്രയും നല്ല ഒരു വിജയം നേടിയത്. തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു വിജയമാണ്. മറ്റുള്ളവർ കൂടി പ്രചോദനമാകുന്ന ഒരു വിജയമാണ് ഹന്ന നേടിയത്.
ഇന്നലെകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിരിയ.
ഇത് ഹന്ന പർവീൻ. ഹന്ന പർവീൻ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വണ്ടൂര് ഹന്ന പർവീന്റെ വീട്ടിലാണ്. ഹന്ന പർവീൻ ഒരു വലിയ ചരിത്രം തന്നെ കുറിച്ചിരിക്കുകയാണ്. ഒരു കോച്ചിങ്ങിനും പോവാതെ, എൻട്രൻസ് കോച്ചിങ്ങിനൊന്നും തന്നെ പോവാതെ, ഈ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടാവുന്ന നോട്ട്സുകളൊക്കെ വെച്ച് പഠിച്ചു. ഇന്ന് ജെഇഇ ടെസ്റ്റിൽ, എഞ്ചിനീയറിങ്ങിന് ക്വാളിഫൈ ചെയ്യുന്ന ടെസ്റ്റിൽ 99.31% മാർക്ക് വാങ്ങി ഇന്ന് ഹന്ന. അതൊരു വലിയ ചരിത്രഗാഥ തന്നെ ഇവിടെ എഴുതിയിരിക്കുകയാണ്. ഹന്നയുടെ പിതാവ് ഇത് സുധീർ. സുധീർ വളരെ സാധാരണക്കാരനായ ഒരു ലോഡിംഗ് തൊഴിലാളിയാണ്.
വീട്ടിലിരുന്ന് പഠിച്ച് ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീനെ അനുമോദിക്കാൻ പി വി അൻവർ എംഎൽഎയും എത്തി. വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു, സർഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ഹന്ന പർവീൻ. കോച്ചിംഗ് ക്ലാസുകൾക്കൊന്നും പോവാതെ വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഈ അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിട്ടുള്ളത്. ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ പ്രോഗ്രാമിന് എൻഐടിയിൽ അഡ്മിഷൻ നേടാനുള്ള പ്രവേശന പരീക്ഷയാണ് ജെഇഇ. ട്യൂഷൻ
സുധീർ വളരെ കഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് ചുമട്ടുതൊഴിലാളി രംഗത്തേക്ക് വന്ന് മോളെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ചുമടെടുത്തുകൊണ്ട് പഠിപ്പിച്ച്.
സുധീർ ഖാന്റെ മോള് അന്ന പർവീന് ഇങ്ങനെ ഒരു വിജയം കരസ്ഥമാക്കി. അപ്പം അതിൽ നമ്മൾ ഈ 2024 ഫാദേഴ്സ് ഡേയിൽ സുധീർ ഖാനെ ആദരിക്കുക എന്നുള്ളതാണ് ഡയമണ്ട്സ് നമ്മൾ തെരഞ്ഞെടുത്തത്.
ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീനെ വണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസ് ജീവനക്കാർ ആദരിച്ചു. രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ sub registrar Vinod Parakkal cash award ഹന്നയ്ക്ക് കൈമാറി.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് ഞാൻ നന്ദി അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഒറ്റയ്ക്ക് പഠിക്കാൻ തീരുമാനിച്ചപ്പോഴും റിസൾട്ട് വന്നപ്പോഴൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ എല്ലാവരും എന്നെ അംഗീകരിക്കും, ഇങ്ങനെ ഈ വേദിയിലൊക്കെ വന്ന് നിൽക്കും എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
പരീക്ഷകൾക്കുള്ള കോച്ചിങ്ങിനായി ലക്ഷങ്ങൾ ഫീസ് നൽകിയാണ് പല വിദ്യാർത്ഥികളും പഠിക്കുന്നത്. എന്നാൽ ഒരു പരിശീലന കേന്ദ്രത്തിലും പോകാതെ ബിആർക്ക് എൻട്രൻസ് പരീക്ഷയ്ക്ക് 99.31% മാർക്ക് നേടിയിരിക്കുകയാണ് മലപ്പുറം വണ്ടൂരിലെ ഹന്ന പർവീൻ. ഓൺലൈനിൽ നിന്നും 1500 രൂപയ്ക്കുള്ള പുസ്തകമാണ് ഹന്ന ആകെ വാങ്ങിയത്.
മികച്ച രീതിയിൽ ചിത്രം വരയ്ക്കുന്ന ഹന്ന പർവീന് ആർക്കിടെക്ട് ആകണമെന്നാണ് വർഷങ്ങളായുള്ള ആഗ്രഹം. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ അന്വേഷിച്ചപ്പോൾ ലക്ഷങ്ങളാണ് ഫീസ് പറഞ്ഞത്. ചുമട്ടുതൊഴിലാളിയായ സുധീർ ബാബുവിനും